കുറ്റവാളികൾക്കുള്ള കഷായമോ ഈ വിധി എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം വധശിക്ഷ വേണമോ എന്നുള്ള ചർച്ചകൾ തന്നെ തുടങ്ങാൻ കാരണം ആ വധശിക്ഷ കൊണ്ട് എന്താണ് തിരുത്തപ്പെടുന്നത് എന്നുള്ളതാണ്. ഒരാളുടെ ജീവൻ എടുത്തുകൊണ്ട് അയാൾക്കൊരു പാഠം നൽകാനാകുന്നില്ല. അത് വളരെ വേഗത്തിൽ നടപ്പാക്കുകയും ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് എന്ത് പാഠമാണ് ഉണ്ടാകുന്നത്? ഒരാളെ മാനസാന്തരപ്പെടുത്തുക എന്നാണല്ലോ ശിക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു വധശിക്ഷ നൽകി എന്നതുകൊണ്ട് ഇനി ഈ കുറ്റം ചെയ്യാൻ ആരും ഭയക്കും എന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ ഇവിടെ എത്ര വധശിക്ഷകൾ ഇതിനകം നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് വധശിക്ഷ സംബന്ധിച്ചൊരു ചർച്ച തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ പർട്ടിക്കുലർ കേസിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് രണ്ട് സുപ്രധാന വിധികൾ വന്ന ദിവസമാണ്. ഈ ഷാരോൺ വധക്കേസിനും അപ്പുറത്ത് രാജ്യം തന്നെ ചർച്ച ചെയ്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ അതിക്രൂരമായ ബലാത്സംഗ കൊലപാതകവും. അപ്പോൾ ഈ രണ്ട് ശിക്ഷകളും എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കുക തന്നെയായിരുന്നു രാജ്യവും കേരളവും. അപ്പോൾ കേരളത്തിൽ പൊതുവെ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന വിധി അല്ലെങ്കിൽ ഈ നഷ്ടപ്പെട്ട കുടുംബത്തിന് സ്വാഭാവികമായും അവർക്ക് പരമാവധി ശിക്ഷയാണ് പ്രതിക്ക് കൊടുക്കാൻ ആവശ്യപ്പെടുക. അതാണ് ആ കുടുംബം ആവശ്യപ്പെട്ടത്. പരമാവധി ശിക്ഷ എന്നാണ് ആ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഇന്നിപ്പോൾ ജഡ്ജി ഒരു ദൈവതുല്യനായ ഒരാളായിട്ട് തന്നെ ആ അമ്മ കാണുകയാണ്. കാരണം പരമാവധി ശിക്ഷ, വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ടാണ് ജഡ്ജി ഈ കേസിനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയേണ്ടത്, അപൂർവങ്ങൾ അപൂർവമായ കേസ് എന്നുള്ളത് ഒരു സ്ത്രീ അത് ചെയ്തത് കൊണ്ടാണോ അപൂർവങ്ങൾ അപൂർവമായത് എന്ന കോടതിക്ക് തോന്നിയത്? ഇപ്പോൾ റേപ്പ് കേസുകൾ, കൂട്ടബലാത്സംഗങ്ങൾ, അല്ലെങ്കിൽ ഒറ്റയ്ക്കായാലും അതിക്രൂരമായ ബലാത്സംഗങ്ങൾ തുടങ്ങിയ സംഭവങ്ങൾ രാജ്യത്ത് തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്മേലുള്ള വിധികൾ അല്ലെങ്കിൽ അതിന്മേലുള്ള പ്രതികൾക്കൊന്നും വധശിക്ഷയിലേക്ക് പോകാത്തത് അത് അപൂർവങ്ങളിൽ അപൂർവമല്ലാത്തത് കൊണ്ടാണോ? അപ്പോൾ റേപ്പ് ഇപ്പോൾ അപൂർവമല്ലാത്തൊരു കാര്യമാവുകയും ഈ തരത്തിൽ ഒരു സ്ത്രീ ഒരു കുറ്റം നടപ്പാക്കുമ്പോൾ അത് അപൂർവങ്ങൾ അപൂർവമാവുകയും ചെയ്യുകയാണോ? അതാണോ ഒരു ജഡ്ജി അതിനെ വിലയിരുത്തുമ്പോൾ കാണുന്നത് എന്നുള്ളതാണ്. ഇനി പർട്ടിക്കുലർ കേസിലേക്ക് പോകുമ്പോൾ ഈ പെൺകുട്ടി 22-ാമത്തെ വയസ്സിൽ അതിവിദഗ്ധമായി ആസൂത്രിതമായി കൊലപാതകം നടത്തിയെന്നുള്ളത് ശരി തന്നെയാണ്. അതിൻ്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്നതാണ്. കാരണം ഇത്തരം എൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത സൈക്കാട്രിസ്റ്റിനെ പറയുന്നുണ്ട്, ചില ക്രിമിനലുകൾ ഈ രൂപത്തിലാണ്, ഭയങ്കര ആത്മവിശ്വാസമായിരിക്കും, അവർ പഠനത്തിൽ വളരെ മികച്ചവരായിരിക്കും. അതിലുള്ള ആത്മവിശ്വാസം, ആ പഠനത്തിലുള്ള കഴിവുമൊക്കെ കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ തങ്ങൾക്ക് മുന്നിൽ വരുന്ന തടസ്സങ്ങളെ തട്ടിമാറ്റുന്നതിൽ ഒരു കുറ്റബോധവും ഉണ്ടാകാത്തവരായിരിക്കും അവർക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ശിക്ഷാവിധിക്ക് ശേഷവും അവർ കരയുന്നില്ല, അവരുടെ പ്രതികരണം വളരെ നിർവികാരമായി നിൽക്കുന്നു. അത് കോടതിക്കകത്തായാലും പുറത്തായാലും നമ്മുടെ പ്രതിനിധി തന്നെ പ്രസാദനെ ആവർത്തിച്ച് Greeshma പറയാനുണ്ടോ പറയാനുണ്ടോ ചോദിക്കുമ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ അവർ. അപ്പോൾ അങ്ങനെ ഒരു കുറ്റബോധം അവർക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അവരൊരു നമ്മൾ കേരളത്തെ സംബന്ധിച്ച് ഈ ഇത്ര ചെറിയ പ്രായത്തിലൊരു പെൺകുട്ടി ഇങ്ങനെ ഒരു കൃത്യം നിർവഹിച്ചോ എന്നൊരു അന്താളിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് റെയറാണ്. പക്ഷേ കുറ്റകൃത്യങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ അങ്ങനെയാണോ, അങ്ങനെ വിധിക്കുന്നതിലേക്ക് എത്തിക്കാമോ? 22 വയസ്സിൽ ഒരു പെൺകുട്ടി അത് ചെയ്യുമ്പോൾ പിന്നീട് അതിൽ നിന്ന് പുറത്തു വരാനുള്ള സാധ്യതകളുണ്ടോ എന്ന് കോടതി പരിശോധിച്ചു എന്നുള്ളതാണ്. ഈ കേസിൽ നമ്മൾ പുറത്തേക്ക് കടന്ന് ഇത് പൊതുബോധത്തിനനുസരിച്ച് കാര്യങ്ങൾ എത്തുന്നുണ്ടോ എന്നുള്ള സംശയം കൂടിയുണ്ട്. കാരണം നമ്മൾ ഈ കേസ് വന്ന ഘട്ടത്തിൽ ഇങ്ങനെ കഷായം കൊടുത്ത് അതിനു മുമ്പൊരു ജ്യൂസ് ചലഞ്ച്, അതിൻ്റെ ദൃശ്യങ്ങളടക്കം കണ്ടതുകൊണ്ടാണ് നമ്മളെല്ലാം ഞെട്ടുന്നത്. അങ്ങനെ ഒരു ആസൂത്രിതമായി ഒരു തവണ ഒരു ശ്രമം നടത്തുന്നു, അതിൽ പരാജയപ്പെടുമ്പോൾ അടുത്ത ശ്രമത്തിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് കേരളം അത് ചർച്ച ചെയ്യുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണം എന്ന് കേരളം ഒന്നാകെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അങ്ങനെ ഒന്നാകെ ആഗ്രഹിക്കുന്നതിലേക്ക് കോടതി എത്തുകയാണോ ചെയ്തിട്ടുള്ളത് എന്നൊരു സംശയം ഒരു വശത്ത് ഉയരുന്നുണ്ട്. അത്തരം ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ചർച്ചകൾ ഏത് തരത്തിലായാലും അതിനെ നല്ല സ്വഭാവത്തിൽ ആ ചർച്ചകളെ കാണേണ്ടതുണ്ട്. കാരണം ആർജിക്കർ വിധി ഇവിടെ വരുമ്പോൾ അത് അതിക്രൂരമായ ബലാത്സംഗമാവുമ്പോൾ ആ ബലാത്സംഗ കുറ്റത്തിൽ പെട്ടിരിക്കുന്ന ആൾക്ക് ജീവപര്യന്തമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ആ പ്രതി ഇന്നിപ്പോൾ ശിക്ഷ വിധിക്കുന്ന സമയവും പറയുന്നത് ഞാനല്ല കുറ്റവാളി എന്ന് പറയുന്നു. അതിന് യഥാർത്ഥ കുറ്റവാളികൾ പുറത്ത് നടക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ അയാളിൽ നിന്ന് ഈടാക്കുന്ന 50,000 രൂപയും സ്റ്റേറ്റ് നൽകുന്ന നൽകേണ്ട 17 ലക്ഷം രൂപയും കോടതി ഉത്തരവിട്ടതാണ്. അതൊന്നും വേണ്ട എന്ന കുടുംബം പറയുകയാണ്. അവരെ സംബന്ധിച്ച് നീതി ലഭ്യമായിട്ടില്ല. CBIയുടെ അന്വേഷണം ശരിയായ രീതിയിലല്ല എന്ന് പറയുന്നു. നമ്മളിപ്പോൾ നിർഭയയ്ക്ക് ശേഷമാണല്ലോ ഈ ബലാത്സംഗങ്ങളെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയിലേക്കും അല്ലെങ്കിൽ സമൂഹം ഒന്നാകെ പ്രതികരിക്കുന്ന രൂപത്തിലേക്കൊക്കെ വന്നിട്ടുള്ളത്. നിർഭയ കേസിന് ശേഷം ഇനി ഇങ്ങനെ ഒരു ക്രൂരത സംഭവിക്കില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അത്ര ക്രൂരമായിരുന്നു ആ ബലാത്സംഗം. അതിൽ കുട്ടി കുറ്റവാളികളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ എന്താണ് പാഠം? അതിൽ വന്ന ശിക്ഷ, അതിൽ കുട്ടി കുറ്റവാളിയെ മാറ്റി നിർത്തുമ്പോഴുള്ള സമൂഹത്തിന് നൽകുന്ന സന്ദേശം, അയാൾ എങ്ങനെ ആ കുറ്റകൃത്യത്തിലേക്ക് വന്നു എന്നുള്ള പാഠം, ഇതൊക്കെ എത്രത്തോളം പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നീട് നടക്കുന്ന ക്രൈമുകൾ അതിൻ്റെ എണ്ണം കുറയാൻ എത്രത്തോളം സഹായിക്കുന്നുണ്ടോ എന്ന ചോദ്യം വരുമ്പോൾ ഒട്ടും സഹായിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിലും മറ്റ് പല രാജ്യങ്ങളിൽ നടക്കുന്ന ശിക്ഷകൾ അതിക്രൂരമായ ശിക്ഷകൾ നൽകുന്നുണ്ട്. അപ്പോൾ ആ ശിക്ഷ വേണം എന്ന രൂപത്തിലുള്ള ചർച്ചയും ഒരു വശത്ത് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ എന്നും കേട്ടുകൊണ്ടിരിക്കുന്നത് അമ്മയെ കൊല്ലുന്ന മകൻ, അച്ഛനെ കൊല്ലുന്ന മകൻ, ലഹരിക്കടിമയായി കൊലപാതകം നടത്തുന്നത്, എന്നെ ജനിപ്പിച്ചതിനാണ് ഞാൻ കൊന്നതെന്നാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് താമരശ്ശേരിയിൽ ഉമ്മയെ തലക്കടിച്ച് കൊന്ന മകൻ പറയുന്നത്. അപ്പോൾ ഈ കൊലപാതകത്തിന് ശേഷവും ലഹരി ഇറങ്ങിയ ശേഷവും ആ കൊലപാതകത്തിൽ ഒരു കുറ്റബോധവും ഇല്ലാത്ത ഒരു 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 കൂട്ടർ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമൂഹം വലിയ രീതിയിൽ എണ്ണത്തിൽ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിലൊക്കെ ഒരു പാഠം നൽകാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള എന്ത് നടപടികൾ ഉണ്ടാകുന്നു? കോടതികൾ ആത്യന്തികമായി നീതി നടപ്പാക്കുന്നതിനൊപ്പം ഇനി ഇത്തരത്തിൽ സംഭവിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സന്ദേശം നൽകുന്ന കാര്യങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അങ്ങനെ ഒരു സന്ദേശം ഈ വിധി നൽകുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. ഇനി ഈ പെൺകുട്ടിയുടേതായി പുറത്തു വന്നിരിക്കുന്ന പ്രതിഭാഗത്തിൻ്റെതായി പറഞ്ഞിരിക്കുന്ന വാദങ്ങൾ തെളിയിക്കാൻ അവർക്കായിട്ടില്ല. അപ്പുറത്ത് ഒരുപാട് തെളിവുകൾ വന്നിരിക്കുന്നു. ഒരു വിഷം നൽകി പതുക്കെ കൊല്ലാനുള്ള വഴിയാണ് പഠിച്ചത്. അതായത് ഒറ്റയടിക്ക് മരിക്കരുത്, പതുക്കെ കൊല്ലാനുള്ള മാർഗം എന്ത് എന്ന് കൃത്യമായി ഗൂഗിളിൽ തപ്പുകയും അതെ, പതുക്കെ കൊല്ലുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത്.
അല്ലത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതിന് ഗൂഗിൾ സെർച്ച് നടത്തിയതടക്കം കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ പതുക്കെ പതുക്കെ തന്നെയാണ് ആ 11 ദിവസം കിടക്കുന്നു. ഓരോ അവയവങ്ങളായി വൃക്കയും ശ്വാസകോശവും ഒക്കെ ദ്രവിക്കുന്ന രൂപത്തിലേക്ക്, അഴുകുന്ന രൂപത്തിലേക്ക് ഒരുപാട് വേദന സഹിച്ചിട്ടാണ് ഷാരോൺ മരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ അമ്മയും അച്ഛനും ഒന്നും ഒരു തരത്തിലും ശിക്ഷ കുറയരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. നഷ്ടപ്പെടാനുള്ളത് അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ ഇത്തരം കുറ്റവാളികളെ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ആ കുടുംബത്തിൽ നിന്നും പലരുടെയും അവരുടെ ഷാരോണിന്റെ ബന്ധുക്കൾ, ബ്രദറായാലും കസിനായാലും പ്രതികരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള സൂചനയും നൽകിയിട്ടില്ല. അതായത് ഇവർക്കിടയിൽ ബന്ധം മോശമാകുന്നു എന്നുള്ളൊരു സൂചനയും നൽകിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ നടപ്പാകാതിരിക്കാൻ സമൂഹത്തിൽ അവരോട് ബന്ധമുള്ളവർക്ക് ഇടപെടാനാവുക എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. ഒരു ബന്ധത്തിൽ തുടരാൻ ആഗ്രഹമില്ലെങ്കിൽ ആ ബന്ധം ഒഴിവാക്കി പോകാം. അത് ഇരുകൂട്ടർക്കും സ്വീകാര്യമായ തീരുമാനത്തിലൂടെ അത് പോകാം. പക്ഷേ നമ്മൾ പല ദിവസങ്ങളിലും പ്രണയപ്പക, അതൊരു നല്ല പ്രയോഗമല്ല, പക്ഷേ പ്രണയപ്പക എന്ന തലക്കെട്ടോടുകൂടി എത്ര തവണ വാർത്തകൾ പോയിട്ടുണ്ട്. അതായത് താല്പര്യമുള്ള പെൺകുട്ടിയുടെ പിന്നാലെ പോകുന്നു, അവർക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ആസിഡ് ഒഴിച്ച് അല്ലെങ്കിൽ ക്രൂരമായ കൊലപാതകം, ഈ തരത്തിലുള്ള ഒരുപാട് കഥകൾ കേൾക്കുന്നു. ആ തരത്തിലുള്ള അതിൽ അല്ലെങ്കിൽ ആ കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു കാര്യമാണിത്. ഇത് പരസ്പരം പറഞ്ഞ് പിരിയാമായിരുന്ന ഒരു കാര്യത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് അവരെന്തിനു പോയി? ഒരു വിവാഹം നിശ്ചയിച്ചപ്പോൾ ആ വിവാഹമാണ് താല്പര്യമെങ്കിൽ പിന്നീട് എന്തിന് ഷാരോണിലേക്ക് അവർ വന്നു? അപ്പോൾ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു, തൻ്റെ നഗ്നദൃശ്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ചു എന്നൊക്കെയാണ് ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്നും തെളിവായി പോലീസിന് മുന്നിൽ എത്തിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്, അറിയില്ല. എന്തായാലും ഇത് ഇപ്പോൾ ഈ ശിക്ഷ വിധിക്കുമ്പോൾ മേൽക്കോടതിയിൽ ഇത് സ്വാഭാവികമായി നേരത്തെ സുജയ പറഞ്ഞ പോലെ അപ്പീൽ പോകാനുള്ള സാധ്യത അവിടെ നിൽക്കുന്നു. ഒരു തരത്തിലും നമുക്ക് ഈ Greeshma യുടെ പ്രവൃത്തിയെ ന്യായീകരിക്കാനാവില്ല. പക്ഷെ അതേസമയം ഇത് മേൽക്കോടതിയിൽ പോയാൽ, അപ്പീൽ പോയാൽ ഈ വധശിക്ഷയിൽ നിന്ന് അവർക്ക് ഊരിപ്പോകാനും സാധിക്കും. പക്ഷേ കോടതി ഒരു ശിക്ഷ വിധിക്കുമ്പോൾ അതിന്മേൽ നൽകുന്ന സന്ദേശം അത് പ്രധാനമാണ്. ആർജിക്കറിൽ നിന്ന് അങ്ങനെ ഒരു സന്ദേശം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വധശിക്ഷയാണോ ആത്യന്തികമായി നൽകേണ്ടത് എന്നൊരു ചർച്ചയിലേക്ക് തന്നെയാണ് ഇത് നയിക്കുന്നത്. ഇതിൽ അപൂർവത എന്ന വാക്കിനോട് ഞാനും യോജിക്കുകയാണ്. അപൂർവതയില്ല. അപൂർവത എന്നുള്ളത് ഒരു പെൺകുട്ടിയായതുകൊണ്ടാണോ കോടതിക്ക് അങ്ങനെ ഒരു അപൂർവത എന്ന് തോന്നിയത് എന്നൊരു സംശയം എനിക്ക് നിൽക്കുകയാണ്.
Meet the editors.